വലപ്പാട് C P Muhammad memorial charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഡയാലിസിസ് സെന്ററിന് ശിലയിട്ടു. കോതകുളം ബീച്ച് വട്ടപ്പരത്തി സി പി ജംഗ്ഷനിൽ ആരംഭിക്കുന്ന ഡയാലിസിസ് സെന്ററിന്റെ തറക്കല്ലിടൽ കർമ്മം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നിർവഹിച്ചു. ദിവസത്തിൽ മുപ്പത് പേർക്ക് വരെ ഡയാലിസിസ് ചെയ്യുവാനുള്ള സംവിധാനമാണ് ഇവിടെ ഒരുങ്ങുന്നത്. കൂടാതെ physiotherapy centre, medicine counselling, oxygen concentrator, medical ഉപകരണങ്ങൾ തുടങ്ങിയ സേവനങ്ങളും ഇവിടെ ലഭിക്കുമെന്നും ഇവയെല്ലാം പൂർണ്ണമായും സൗജന്യമായിരിക്കുമെന്നും trust chairman C P Salih പറഞ്ഞു.
സി പി മുഹമ്മദ് എന്ന് പറയുന്ന ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അത് ഇവിടെ തന്നെ ഇങ്ങനൊരു സ്ഥാപനം വരിക, അത് അദ്ദേഹം ചെയ്ത നന്മ പ്രവൃത്തിയുടേതായിരിക്കും. ഇന്ന് ഞാനും ഇങ്ങനെ എനിക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ എനിക്ക് ചെയ്യുവാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരിക്കുക. എന്തായാലും എല്ലാം സർവശക്തൻ്റെ അനുഗ്രഹം. ഇവിടെ തന്നെ ഞങ്ങൾക്ക് കിണർ വെള്ളം ആണല്ലോ നമ്മളെ ഏറ്റവും വലിയ പ്രശ്നങ്ങളുണ്ടാവുന്നത്. കുഴിക്കക്കടവിലും ഇതേമാതിരി പണ്ട് റോഡുകളൊന്നുമില്ല, അന്ന് കടവാണ് ഉള്ളത്. അവിടെയും ഒരു കിണർ നിർമ്മിച്ചിട്ടുണ്ട് പിതാവ്. ആ അന്ന് ആ കാലത്തൊക്കെ വെള്ളം കിണറിൽ നിന്ന് മാത്രമാണ് വെള്ളം കിട്ടുന്നത്. അന്ന് കിണർ നിർമ്മിക്കുക നിർമ്മിക്കുക എന്നുള്ളത് ഇന്ന് ആലോചിക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. അന്നത്തെ കാലത്ത് അതൊക്കെ നിർമ്മിക്കാനായിട്ട് ഒരു ഒരുപാട് കഷ്ട കഷ്ടതകളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവാം, എനിക്കറിയില്ല. പക്ഷേ എന്തായാലും അദ്ദേഹം ചെയ്ത പുണ്യ പ്രവൃത്തിയുടെ ഒരു ഗുണമായിരിക്കും എനിക്ക് എനിക്കിങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവാം.
Nattika M L A C C Mukundan അധ്യക്ഷത വഹിച്ചു.
ജനവിഭാഗത്തെയും സംരക്ഷിക്കുന്നതിനാവശ്യമായ രീതിയിലുള്ള ആരോഗ്യ സംരക്ഷണ രംഗത്ത് മനുഷ്യൻ്റെ ജീവൻ നിലനിർത്തുന്നതിനാവശ്യമായ ചില പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന ഇതിൽ വളരെയേറെ അനുയോജ്യമായ രീതിയിലുള്ള സമീപനമാണ് സാലിക്ക സ്വീകരിക്കുന്നത്. സാലിക്കയുടെ ഇന്നത്തെ അവസ്ഥയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ അധികാരങ്ങളെ സംബന്ധിച്ച് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ജനങ്ങൾക്കും ഇതിനെക്കുറിച്ച് പറയാനും അറിയാനും ഇടപെടാനും അറിയാം എന്നുള്ളതുകൊണ്ട് ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാനും നിങ്ങളെപ്പോലൊരു പ്രവർത്തകൻ, ഞാൻ എം എൽ എ ആയിട്ടല്ല സാലിക്കായിട്ട് ഇങ്ങനെ ബന്ധപ്പെടാറ്. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ബന്ധം എന്ന് മാത്രമാണ് ഞാൻ അദ്ദേഹവുമായി ഇടപെടാനും ബന്ധപ്പെടാനും എനിക്ക് കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഫലമായി നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സഹായങ്ങൾ, ബന്ധപ്പെടലൊക്കെ നമുക്ക് ഗുണകരമായ മാറ്റങ്ങൾ ഈ പ്രദേശത്ത് ജനങ്ങൾക്ക്. ഞാൻ വീണ്ടും അദ്ദേഹത്തിൻ്റെ എത്തിച്ചേർന്നത് ഇപ്പോൾ നമ്മുടെ വലിയ ചൂടും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. ചൂട് ഏറ്റവും പ്രധാനപ്പെട്ടത് കുടിവെള്ളമാണ്. കുറച്ച് കാലങ്ങളായി, വർഷങ്ങളായി ഈ ക എവിടെയാണ് കുടിവെള്ളത്തിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ അവിടെയൊക്കെ വാഹനത്തിൽ വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുന്ന ഒരു അനുഭവം കൂടി കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായി എന്നുള്ളതാണ്.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ്, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Manjula Arunan, Thalikkulam block ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലിക ദേവൻ, വാർഡംഗം ഷൈൻ നെടിയിരിപ്പിൽ, Care and Share Foundation Managing Director Father Thomas Kurian Marottipuzha, Doctor Vishnu Bharatiya Swami Kanadikavu, Kalyan Silks chairman T S Pattabhiraman, trust അംഗം ശോഭ സുബിൻ തുടങ്ങിയവർ സംസാരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.